അയില, മത്തി, ചൂര, കാരി, കണവ, കൊഞ്ച്, വറ്റ, ബ്രാല്, ഐക്കോറ, നെത്തോലി. തൈക്കുടത്തിൻ്റെ ഫിഷ് റോക്ക് പാട്ട് കേട്ട പോലെ ഒരുവിധ ഐറ്റങ്ങളെല്ലാം തന്നെ ഇവിടെ ഉണ്ട് നമ്മുടെ സ്വന്തം മീൻചട്ടിയിൽ. ചുരുക്കം പറഞ്ഞാൽ കടലിലും കായലിലുമുള്ള ഒട്ടുമിക്ക മീനും മീൻചട്ടിയിൽ കിട്ടും. അപ്പം ഇങ്ങനെ തള്ളി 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 ഓരോ ടേബിളിലേക്ക് വരും. നമുക്ക് വേണ്ട ഐറ്റം പറഞ്ഞാൽ അപ്പോൾ ടേബിൾ സെർവ് ചെയ്യും. പിന്നെ ഫിഷ് ഫ്രൈ ഒക്കെ ഒന്നും ജസ്റ്റ് മസാല തേച്ച് വെച്ചിട്ടുള്ളൂ. നമ്മൾ വേണ്ട അയില എന്ന് പറഞ്ഞാൽ ഈ അയില കൊണ്ടുപോകും, ഫ്രൈയും കൊണ്ടുതരും. അങ്ങനെ ഫ്രഷ് മീൻ നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇങ്ങനെ തള്ളി മറയ്ക്കുന്നില്ല, ബാക്കി നേരിട്ട് പറയാം. വാ കരീംക്കാ, എന്നോട് സുഖം തന്നെ?
സുഖം.
ഇവിടെ മൊത്തം വണ്ടിയാണല്ലോ അല്ലേ?
വണ്ടിയാണ് വണ്ടിയാണ്. ഞങ്ങൾ തുടങ്ങിയ സമയത്ത് ഞങ്ങൾ മൂന്ന് കിലോ അരിമീൻ തുടങ്ങിയ പരിപാടിയാണ്.
ആ ആ നൂറുണ്ട്.
ഇന്ന് ഞങ്ങൾ നൂറ് കിലോ ഇടുന്നുണ്ട്.
അത് നമ്മൾ വളർച്ച.
അതെ, ഒരെണ്ണം സെമിനാരിപ്പടി, ആലുവ അങ്കമാലി റൂട്ടിൽ സെമിനാരിപ്പടി, ഒരെണ്ണം ആലുവ കാലടി റൂട്ടിൽ വേങ്ങൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് കാളാഞ്ചി എന്നാണ് ആ കടയുടെ പേര്.
ആ ആ ആ കാളാഞ്ചി ആണ്.
മീനിൻ്റെ പേരാണ് അവിടെ കടക്ക് കൊടുത്തേണ്ടത്.
ഓക്കെ.
അത് ഓരോ കടക്കും ഓരോ മീനിൻ്റെ പേരാക്കാനുള്ള പ്ലാനായിട്ട് ചെയ്തപ്പോൾ ലാസ്റ്റ് ചെയ്ത കടയിൽ അങ്ങനെ ആക്കിയിട്ടാണ് നമ്മൾ.
ആ എല്ലാ കടയിലും ഫിഷ് ആണല്ലോ അല്ലേ? അല്ലാതെ ചിക്കൻ ഇല്ല, ബീഫ് ഇല്ല, ഒന്നുമില്ല.
ഫിഷ് മാത്രമേ ഉള്ളൂ, ഓരോ ഐറ്റം ഇല്ല, ഓംലേറ്റ് പോലും ഇല്ല, നമുക്ക് ഓൺലി ഫിഷ്.
ഇല്ല. നമ്മൾ പന്ത്രണ്ട് സ്റ്റാർട്ട് ചെയ്യും, മൂന്ന് മുതൽ.
നാല് മണിക്ക് ഒരു മൂന്നേ മുക്കാൽ നാല് മണി നമുക്ക് ക്ലോസ് ആകും.
ഇത് സെൻട്രൽ കിച്ചൺ ആണ്.
സെൻട്രൽ കിച്ചൺ ഇവിടെയാണ് നമ്മുടെ.
ഇവിടുന്ന് എല്ലാം
ഇതിൻ്റെ മേളിലാണ് എല്ലാ കടയിലേക്കും പോണത്. ഒറ്റ ഫുഡായിരിക്കും, ഒരേ ടേസ്റ്റ് ആയിരിക്കും.
ആ
ഇപ്പോൾ നമ്മുടെ അങ്കമാലി കടയിൽ പോയി ഇന്ന് കഴിച്ചാൽ ഇന്ന് ഇവിടെ എന്ത് വിളമ്പണം അത് തന്നെ അതേ ടേസ്റ്റ് ആയിരിക്കും അവിടെ വിളമ്പണ സാധനം.
അവിടെയും കിട്ടും.
കാരണം ഒറ്റ കിച്ചണിൽ ഉണ്ടാക്കിയിട്ടുണ്ട് സപ്ലൈ ചെയ്യുന്നതാണ്.
ആ ഇത് ഫ്രൈ ഒന്നും പോരാ, ഫ്രൈ മസാല വെച്ചിട്ട് വിടും വിടും.
ഫ്രൈ ഫ്രൈ ഇവിടുന്ന് മസാല വെച്ചിട്ട് അവിടെ കൊണ്ടുപോയി ഫ്രൈ ചെയ്യുന്ന മാത്രമേ ഉള്ളൂ, സെയിം ടേസ്റ്റ് തന്നെ ആയിരിക്കും.
ആ സെയിം ടേസ്റ്റ്.
ഇതുവരെ സൺഡേ ഇല്ല, എല്ലാ സൺഡേ അവധിയാണ് നമ്മൾ.
ആ ആ
ഇനി എല്ലാ കുറേ കസ്റ്റമറുടെ അഭിപ്രായം മാനിച്ചുകൊണ്ട് സൺഡേ ഓപ്പൺ ആക്കാനുള്ള പ്ലാനിൽ.
പക്ഷെ എൻ്റെ ഒരു കൊച്ചിക്ക് കൊച്ചി സൺഡേ ആണ് ശരിക്കും കൊച്ചി ഓൺ ആവുന്നത്.
അതെ അതെ ഓണാണ്, പക്ഷേ ഓഫ്.
മൺഡേ ആണ് ശരിക്കും കൊച്ചിക്ക് ഓഫ് കൊടുക്കേണ്ടത്.
നങ്കുണ്ട്, ബ്രാലുണ്ട്, വെളമീൻ, കരിമീൻ, വറ്റ, ഏരി, ആവോലി, കാളാഞ്ചി, അമൂറ്, ചെമ്പല്ലി, നട്ടറ്, പിലോപ്പി, കാളാഞ്ചിയുടെ വാല്, അയില, ടൈഗർ പ്രോൺസ്, കേര, നെയ്മീൻ്റെ ഫ്രൈ, പിന്നെ കാളാഞ്ചിയുടെ പാൽക്കറി ഉണ്ട്, കേര മുളക് കറിയുണ്ട്, കാളാഞ്ചിയുടെ തല മുളക് കറി, നെയ്മീൻ്റെ തല പാൽക്കറി, ഞണ്ടിൻ്റെ മീറ്റ്, കൊഴുവപ്പീര, കൊഴുവ ഫ്രൈ, പച്ചമീൻ ഇടിച്ചത്, ഉണക്കസ്രാവിൻ്റെ പൊടി, കക്ക, ചെമ്മീൻ, കൂന്തൽ, ഉണക്കച്ചെമ്മീൻ.
നമുക്കിപ്പോൾ ഒരെണ്ണമുള്ളത് തേ- കാളാഞ്ചി വെച്ചണ തേങ്ങാപ്പാൽ കറി, ഒരെണ്ണം മുളകിട്ട കറിയുമാണ്.
ആ
ഇതിൻ്റെ ഇടയ്ക്കിലൊരു കറി വരുന്നുണ്ട്, വറുത്തരച്ച കറി എന്ന് പറഞ്ഞാൽ തേങ്ങ വറുത്ത് അരച്ച് സെറ്റ് ചെയ്യണ ഒരു കറി.
അരച്ച് ഇതിപ്പോ എന്താ നമ്മൾ ചെയ്യാൻ പോണപ്പോ?
അത് കാളാഞ്ചി പൊള്ളിക്കാൻ, അതായത് കാളാഞ്ചി ഹാഫ് ബോയിൽ ചെയ്തിട്ട് ഇതിലേക്ക് മസാല എടുത്തിട്ടിട്ട് നമ്മൾ വാഴയിലയിൽ പൊതിഞ്ഞ് വീണ്ടും വേവിച്ച് സെറ്റ് ചെയ്തെടുക്കും.
പൊള്ളിക്കുക.
മീ ഏറ്റവും കൂടുതൽ ഇവിടെ പറഞ്ഞത് കാളാഞ്ചി തേങ്ങാപ്പാൽ കറി.
നമ്മുടെ ഏറ്റവും മൂവിങ് എന്താ?
സെക്കൻഡ് വൺ പറഞ്ഞത് പൊള്ളിച്ച മീനുകളാണ്.
നമ്മൾ ട്രോളിയിൽ കണ്ട എല്ലാ മീനൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷേ ഏകദേശം കുറച്ച് മീനൊക്കെ പറഞ്ഞു. ഒരു കാളാഞ്ചി ഫ്രൈ ചെയ്ത് പിന്നെ മസാല ഇട്ട് പൊള്ളിച്ചെടുത്ത ഐറ്റം കാളാഞ്ചി തേങ്ങാപ്പാൽ കറി, അതാണ് ഭയങ്കര മൂവിങ് ഐറ്റം. ആ എന്നാൽ കഴിച്ചു തുടങ്ങാം അല്ലേ? നല്ല വിശപ്പുണ്ട്. ഗംഭീര കറി കേട്ടോ തേങ്ങാപ്പാൽ. ഇവിടെ വരുന്ന ആൾക്കാർ മസ്റ്റ് ട്രൈ ചെയ്യാൻ ഞാൻ പറഞ്ഞു. ഇത് എന്തായാലും കഴിച്ചു തുടങ്ങണം. കേട്ടോ, ഇതൊരു സോഫ്റ്റാ, സോഫ്റ്റ് ഉണ്ടോ? ആഹാ, കുറച്ച് അച്ചാറും തേങ്ങാപ്പാൽ കറിയും ഒരു കഷ്ണം പപ്പടവും കുറച്ച് അവിയലും എല്ലാം കൂടി ഇങ്ങനെ കുഴച്ച് കുഴച്ചിട്ട് ഇനി മുളകിട്ട് കറിയും കൂട്ടി രസം നോക്കാം. നൈസ്. അടുത്തൊരു ഫേവറേറ്റ് ഐറ്റം നല്ല ആവി പറക്കുന്ന കാളാഞ്ചി മസാല. ആലുവ അങ്കമാലി റൂട്ടിൽ സെമിനാരിപ്പടിയിലാണ് നമ്മുടെ മീൻചട്ടി. തൽക്കാലം കഴിച്ചിട്ട് ഞാൻ വിട്ടേക്കും. അപ്പോൾ വീണ്ടും പാക്കലാം. പോക്കട്ടെ സുലാൻ.